ഒരു സെവൻ സീറ്റർ വാഹനത്തിൻ്റെ ലുക്കും സ്ട്രോങ് ബോഡിയും ഉയരവും വീതിയും അതോടൊപ്പം മുകളിലൊരു സൺറൂഫും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ വണ്ടി നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആര് ചോദിച്ചിരുന്നാലും ഈ ഒരു മറുപടിയേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ സെലക്ഷൻ തെറ്റിയത് കൊണ്ടൊന്നുമല്ല എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എന്തായാലും മനസ്സിലാകും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ വീഡിയോ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കാൻ നിങ്ങൾ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ആരംഭിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാൾ മുമ്പേ പറഞ്ഞിരുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ടാറ്റ പഞ്ച് ഇറക്കിയപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളടുത്തറിയുന്ന പല സുഹൃത്തുക്കളും ചോദിച്ച ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ടാറ്റയുടെ വണ്ടി സെലക്ട് ചെയ്തത് എന്നുള്ളത്. കാരണം ഞാൻ നേരത്തെ മാരുതിയുടെ ഷിഫ്റ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അന്ന് നമ്മൾ എല്ലാവരും പറഞ്ഞിരുന്നു നല്ല ഒരു സെലക്ഷനാണ് നിങ്ങൾ ചെയ്തത്, അത്യാവശ്യം നമ്മളെ പോലുള്ള ഒരു മീഡിയം ആൾക്കാർക്ക് പറ്റിയൊരു വാഹനമാണ്, കൂടുതൽ യാത്ര ചെയ്യുന്നവർക്ക് നല്ല മൈലേജൊക്കെ ഉള്ള വാഹനമാണായിരുന്നു സ്വിഫ്റ്റ് വി ഡി ഐ ആണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതേസമയം ടാറ്റയിലോട്ട്, ടാറ്റ പഞ്ചിലേക്ക് മാറിയപ്പോൾ ടാറ്റ പഞ്ച് എസ്സിലെ എസ് പല സുഹൃത്തുക്കളും പറഞ്ഞത് നിങ്ങളെ ഒരു സെലക്ഷൻ തെറ്റിപ്പോയി എന്ന് നമ്മുടെ മുഖത്ത് നോക്കി തന്നെ പറയുകയുണ്ടായി. അപ്പോൾ അവർക്ക് കൂടിയുള്ള ഒരു മറുപടിയാണ്. അവരോടൊക്കെ പലയിടത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് നേരിട്ട് ഇതുപോലെ പറയാൻ ധൈര്യം കാണിച്ച സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്കും കൂടിയുള്ള ഒരു വീഡിയോ ആണ് എന്തുകൊണ്ടാണ് ടാറ്റ പഞ്ച് എസ് സെലക്ട് ചെയ്തത് എന്നുള്ളതാണ്. ഒരിക്കലും ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്നത് പോലുള്ള മൈലേജോ കാര്യങ്ങളോ ഒന്നും ഇതിന് കിട്ടില്ല എന്നുള്ളതറിയാം. അതുമല്ല പവർഫുൾ എൻജിൻ അല്ല എന്നുള്ള കാര്യവും എനിക്കറിയാം. അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഇത് സെലക്ട് ചെയ്തത്. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കുട്ടികളുടെയും മറ്റും എല്ലാവരുടെയും ഒരാഗ്രഹം ഒരു സൺറൂഫുള്ള വണ്ടി ഇറക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ നോക്കിയപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ മാരുതിയിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൂടി കൊണ്ടാണ് ഈ ഒരു വണ്ടി നമ്മുടെ ഒരു ആഗ്രഹപ്രകാരം ഇറക്കിയ ഒരു വാഹനമാണ് ടാറ്റ പഞ്ച് എസ് സൺറൂഫ് വണ്ടി. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിൻ്റെ സ്വിഫ്റ്റിൽ, മാരുതി സ്വിഫ്റ്റിൽ നിന്നും വ്യത്യസ്തമായി എന്തൊക്കെയാണ് ഇതിൽ ഉള്ളത് എന്നും, എന്തായാലും അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നിലവാരം പുലർത്തുന്നുണ്ട് ഈ വാഹനം എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എൻജിനൊക്കെ അത്യാവശ്യം ടാറ്റയുടെ എൻജിനൊക്കെ ഇപ്പോൾ അത്യാവശ്യം പവർഫുൾ എൻജിനാണ് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലായി. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ ഒരിക്കലും മാരുതി സ്വിഫ്റ്റിൻ്റെ അത്രയൊന്നും മൈലേജ് കിട്ടില്ല, അത് നമുക്ക് അത് ഉറപ്പ് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും അത്യാവശ്യം ഇതിന് രണ്ട് വ്യത്യസ്തമായ മോഡുണ്ട്. അത് ഉപയോഗിച്ച് മറ്റേ മോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നതായിരിക്കും. ഓക്കെ, ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സൺറൂഫ് തന്നെയാണ്.
സൺറൂഫിന് പുറമേയുള്ള ഇതിൻ്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ കൂടി വിശദീകരിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബോഡി കണ്ടാൽ തന്നെ അറിയാം, നല്ല ഒരു സെവൻ സീറ്റർ ലുക്കുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോഡി ഷേപ്പാണ്, മോഡലാണ്, നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ വണ്ടി വലിപ്പം അത്യാവശ്യം കണ്ടാൽ വലിപ്പം തോന്നിക്കുകയും ചെയ്യും. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഡോർ ഹാൻഡിൽ പുറകിലാണ്, അത് വളരെ സ്മൂത്തായിട്ട് നമുക്ക് തുറക്കാൻ സാധിക്കും. പെട്ടെന്ന് പുറത്തുനിന്ന് ആർക്കും തുറക്കാനും കഴിയില്ല. ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലെങ്കിൽ പോലും നമുക്ക് റിവേഴ്സ് മറ്റു കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൂടെ ഏകദേശം അറിയാൻ സാധിക്കുന്ന ഒരു സെറ്റപ്പ് തന്നെ ഇതിനുണ്ട്. നല്ല അലാറവും മറ്റും നല്ല സിഗ്നൽ തരുന്നതിലൂടെ നമുക്ക് വേറെ അപകടങ്ങൾ ഒഴിവാക്കി കിട്ടുന്നതാണ്.
മറ്റൊരു പ്രത്യേകത, ഇതിന് രണ്ട് മോഡിൽ ഈ വാഹനം ഓടിക്കാൻ സാധിക്കും. ഒന്ന് സിറ്റി മോഡാണ്. സിറ്റി ഫുൾ പവർ എൻജിൻ പവറോടുകൂടി വാഹനം ഓടും. മറ്റൊരു മോഡ് എക്കോ മോഡാണ്. എക്കോ മോഡിൽ വന്നിട്ട് നമുക്ക് മൈലേജ് കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. ലോങ് ട്രിപ്പിനൊക്കെ നമുക്ക് എക്കോ മോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ മൈലേജ് ലഭിക്കുകയും ചെയ്യും. അത്ര വലിയ മൾട്ടി സ്ക്രീനൊന്നും അല്ലെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ക്രീൻ ഫ്രണ്ടിൽ തന്നെ ഘടിപ്പിച്ചിട്ടുണ്ട്. കണ്ടാൽ നല്ലൊരു ലുക്കുള്ള ഒരു സ്ക്രീൻ തന്നെയാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത്യാവശ്യം വൈഫൈ കണക്ഷനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ക്രീനാണിത്. ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ പർപ്പസ് ഉള്ള സ്ക്രീനും നമുക്ക് ആക്കി മാറ്റാൻ സാധിക്കും.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഓരോന്നും ഓരോ ബട്ടണായിട്ടാണ് എ സിയുടെ ഓരോ ഓപ്ഷനും കൊടുത്തിട്ടുള്ളത്. സാധാരണ ഒരു സർക്കിൾ നമുക്ക് റിങ് ചെയ്താണ് ഇതൊക്കെ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇത് നമുക്ക് ഓരോ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഓരോ സെറ്റപ്പിലോട്ട് മാറാൻ സാധിക്കും. അത് ഒരു പുതിയൊരു ക്രമീകരണമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഹാൻഡിലിൽ വൈഫൈ കണക്ട് ചെയ്യാൻ സാധിക്കും. വോളിയം കൂട്ടാനും കുറയ്ക്കാനുമൊക്കെ ഹാൻഡിലിൽ തന്നെ നമുക്ക് സാധിക്കുന്ന ഓപ്ഷനുണ്ട്. അതും ഈ ഒരു വണ്ടിയുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഓഫ്, പിന്നെ ലൈറ്റ് വൺ ടു ത്രീ അങ്ങനെ ത്രീ മോഡിൽ വയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ ക്രമീകരണം റൈറ്റ് സൈഡ് ബട്ടണിൽ കൂടെ സജ്ജീകരിക്കാനും സാധിക്കുന്നതാണ്.
പിന്നെ ഫ്രണ്ട് സൈഡ് തന്നെ നമുക്കിതിൻ്റെ സൺറൂഫിൻ്റെ കൺട്രോളർ മൊത്തമായിട്ടും ഓപ്പൺ ചെയ്യാനും അത് അതിലൂടെ നല്ലൊരു വ്യൂസ് നമുക്ക് ചുറ്റുഭാഗത്തും
ലഭിക്കുന്നതോടൊപ്പം തന്നെ നല്ല എയർ സർക്കുലേഷനും വാഹനത്തിന് കിട്ടുന്നുണ്ട്. എ സിയൊക്കെ ഓഫാക്കി നമുക്ക് ഇത് വളരെ ആസ്വാദ്യകരമായ രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. ഫുൾ ഓപ്പണാക്കിയിട്ട് നല്ല വായു സഞ്ചാരം കാറിനകത്തേക്ക് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്.
വിശാലമായ ഒരു സൺറൂഫ് തന്നെയാണ് ഇതിലുള്ളത്.
അത്യാവശ്യം രണ്ട് പേർക്ക് നല്ലൊരു വ്യൂസ് കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ സൺറൂഫ് ചെയ്തിട്ടുള്ളത്.
പിന്നെ അതോടൊപ്പം ഗ്ലാസ് മാത്രമായിട്ട് നമുക്ക് ക്ലോസ് ചെയ്തിട്ടും പോകാൻ സാധിക്കും.
ഗ്ലാസ് മാത്രം ക്ലോസ് ചെയ്തും മഴയുടെ മഴയൊക്കെ ആസ്വദിച്ചും യാത്ര ചെയ്യാൻ സാധിക്കും
മഴയുടെ ദൃശ്യഭംഗിയൊക്കെ അങ്ങനെ നല്ല രീതിയിൽ ആസ്വദിക്കാനും കഴിയുന്നതാണ്.
എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
അങ്ങനെ അത്യാവശ്യം ഇൻറ്റീരിയർ നല്ല വിശാലമായ ഒരു വാഹനമാണിത്. വളരെ വിശാലമായിട്ടും വളരെ എൻ്റർടൈമായിട്ടും യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനം തന്നെയാണ് ടാറ്റ ടാറ്റ പഞ്ച് സൺറൂഫ് വാഹനം. അതിൻ്റെ ഡോറ് വളരെ മൾട്ടി പർപ്പസ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് ബാക്ക് സൈഡും വളരെ മനോഹരമായിട്ട് കടഞ്ഞെടുത്ത രീതിയിലുള്ള മോഡൽ ഡിസൈനിങ്. ഡിക്കി വളരെ വിശാലമായ ഡിക്കിയാണുള്ളത്. സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനും സൂക്ഷിക്കാനും പറ്റിയ വിശാലമായ ഡിക്കിയാണ്. എന്തുകൊണ്ടും നല്ലൊരു വാഹനം തന്നെയാണ്. എപ്പോഴും സെലക്ട് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി വാഹനമാണ്. മൈലേജിൻ്റെ കാര്യം മാത്രം നോക്കി നമുക്ക് ഒരു തീരുമാനമെടുക്കുന്നതിനും അപ്പുറം വാഹനത്തിൻ്റെ മറ്റ് സജ്ജീകരണങ്ങളും സെറ്റപ്പും വെച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന നല്ലൊരു വാഹനം, യാത്ര ചെയ്യാൻ സുഖകരമായ നല്ലൊരു വാഹനം എന്ന് തന്നെ ഈ വാഹനത്തെ വിശേഷിപ്പിക്കാം. അതുകൂടി കൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യേണ്ടി വന്നത്.
അതോടൊപ്പം തന്നെ ഉപകാരപ്രദമായ മറ്റൊരു ഓപ്ഷനും കൂടി ഈ വാഹനത്തിലുണ്ട്. അതായത് നമ്മൾ സ്പീഡ് കൺട്രോളർ, അതായത് സ്പീഡ് അറുപതിനൊക്കെ മുകളിലോട്ട് സ്പീഡ് പോയി കഴിഞ്ഞാൽ ഇത് നമ്മളെ സിഗ്നൽ തന്ന് അറിയിക്കും. സ്പീഡ് കൂടിയിട്ടുണ്ട് എന്നുള്ള സിഗ്നൽ നമുക്ക് തരികയും നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. നമുക്ക് സ്ലോ അറുപത്
അറുപതിൻ്റെ താഴോട്ട് സ്പീഡിൽ നമുക്ക് പോകാനുള്ള നിർദ്ദേശവും ഈ ഈ സ്പീഡ് കൺട്രോൾ തരുന്നു എന്നുള്ളതും ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു മനോഹരമായ ഉപകാരപ്രദമായ ഒരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ലൊരു വാഹനം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ
ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് തുടർന്നും കാണാം. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും തൽക്കാലത്തേക്ക് വിട പറയുകയാണ്. Good bye.